ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള 48-ാം അധ്യായം. മോവാബ്യർക്കെതിരെ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് മോവാബ്യരെക്കുറിച്ച് അരുളിച്ചെയ്യുന്നു. നോബോയ്ക്ക് ദുരിതം, അത് ശൂന്യമായിരിക്കുന്നു. അന്യാധീനമാകയാൽ കിരിയാത്തായി ലജ്ജിക്കുന്നു. കോട്ട അപമാനിതമായി, അത് തകർക്കപ്പെട്ടു. മോവാബ്യരുടെ പ്രശസ്തി അസ്തമിച്ചു. ഹെഷ്ബോണിൽ വെച്ച് അവർ ദുഷ്ടത നിരൂപിച്ചു. വരിക, ഒരു ജനതയാകാതെ നമുക്കവളെ വിച്ഛേദിക്കാം. ഭ്രാന്തന്മാരെ, നിങ്ങൾ നിശബ്ദരാക്കപ്പെടും. വാൾ നിങ്ങളെ പിന്തുടരും. ഇതാ, ഹോറോണീമിൽ നിന്ന് ഒരു വിലാപസ്വരം, ശൂന്യത, ഭീകരനാശം. മോവാബ് നശിച്ചു. സോവാർ അവരെ രോദനം മുഴക്കുന്നു. അവർ കരഞ്ഞുകൊണ്ട് ലുഹ്ത് കയറ്റം കയറുന്നു. ഹോറോണീം ഉറക്കത്തിൽ അവർ നാശത്തിൽ ആർത്തനാദം കേട്ടു. ഓടി രക്ഷപ്പെടുവിൻ, മരുഭൂമിയിലെ കാട്ടുകഴുതയെപ്പോലെ ഓടുവിൻ. കോട്ടകളിലും ധനത്തിലും നീ ആശ്രയിച്ചു, നീയും പിടിക്കപ്പെടും. കെമോഷ് ദേവൻ പ്രവാസിയാകും, ഒപ്പം അവന്റെ പുരോഹിതന്മാരും പ്രഭുക്കന്മാരും. കർത്താവ് അരുളിച്ചെയ്തതുപോലെ നഗരം തോറും സംഹാരകൻ വരും. ഒരു പട്ടണവും രക്ഷപ്പെടുകയില്ല. താഴ്വരകൾ തകർക്കപ്പെടും, സമതലങ്ങൾ നശിക്കും. മോവാബിന് ചിറക് നൽകുവിൻ, അവൾ പറന്നു പോകട്ടെ. അവളുടെ നഗരങ്ങൾ ശൂന്യമാകും, അതിലാരും വസിക്കുകയില്ല. കർത്താവിന്റെ വേലയിൽ അലസനായവൻ ശബ്ദൻ, വാളുകൊണ്ട് രക്തം ചൊരിയാത്തവൻ ശബ്ദൻ. മദ്യത്തിന്റെ മട്ടിൽ പുതച്ച് മോവാബ് യൗവനം മുതൽ സ്വസ്ഥമായിരിക്കുന്നു. പാത്രത്തിൽ നിന്ന് പാത്രത്തിലേക്ക് അത് പകർന്നില്ല, പ്രവാസത്തിലേക്ക് പോയതുമില്ല. അതിന്റെ രുചിക്കോ ഗന്ധത്തിനോ മാറ്റം വരുന്നില്ല. അതിന്റെ കർത്താവ് അരുളിച്ചെയ്യുന്നു, പകരുന്നവരുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കും. അവർ ആ പാത്രങ്ങൾ ശൂന്യമാക്കും, ഭരണികൾ ഉടച്ചു കളയും. തങ്ങൾ പ്രത്യാശയർപ്പിച്ചിരിക്കുന്ന ബഥേലിനെക്കുറിച്ച് ഇസ്രായേൽ ഭവനം ലജ്ജിച്ചതുപോലെ കേഷോവിനെ കുറിച്ച് മോവാബും ലജ്ജിക്കും. വീരന്മാരും ശക്തന്മാരുമായ യോദ്ധാക്കളാണെന്ന് നിങ്ങൾക്കെങ്ങനെ അഭിമാനിക്കാൻ കഴിയും? സൈന്യങ്ങളുടെ കർത്താവായ രാജാവ് അരുളിച്ചെയ്യുന്നു, മോവാബിനെയും അവന്റെ നഗരങ്ങളെയും സംഹാരകൻ വന്നെത്തിയിരിക്കുന്നു. അവന്റെ യുവാക്കളിൽ വീരന്മാർ വധിക്കപ്പെടുന്നു. മോവാബിന്റെ നാശം സമീപിച്ചു, അവന്റെ യാതന പാഞ്ഞെത്തുന്നു. അവന് ചുറ്റുമുള്ളവരെ, അവന്റെ നാമം അറിയുന്നവരെ, അവരെ ഓർത്ത് വിലപിക്കുവിൻ. അവന്റെ ശക്തവും ശ്രേഷ്ഠവുമായ ചെങ്കോൽ തകർന്നില്ലേ? ദീനോൻ നിവാസികളെ, ഉന്നതങ്ങളിൽ നിന്ന് ഇറങ്ങി വരിക, വരണ്ടു വീണ നിലത്തിരിക്കുക. മോവാബിന്റെ സംഹാരകൻ നിങ്ങൾക്കെതിരെ വന്നിരിക്കുന്നു. അവൻ നിങ്ങളുടെ കോട്ടകൾ തകർത്തു കളഞ്ഞു. ആരോവർ നിവാസികളെ, വഴിയരികിൽ വന്ന് ചുറ്റും നോക്കുക. പലായനം ചെയ്യുന്നവരോടും ഓടി രക്ഷപ്പെടുന്നവരോടും എന്ത് സംഭവിച്ചെന്ന് ആരായുക. മോവാബ് തകർന്നു, അവൾ അപമാനിതമായിരിക്കുന്നു. അതിനാൽ വിലപിച്ച് കരയുക. മോവാബ് ശൂന്യമായെന്ന് ആർണോൺ തീരത്ത് വിളിച്ചു പറയുക. പീഠഭൂമി, Holon, Japheth, Mephaath, Dibon, Nebo, Beth Kiriathaim, Beth Abdon, Kerioth, Bozrah എന്നിവയുടെ മേൽ ന്യായവിധി വന്നിരിക്കുന്നു. അടുത്തും അകലെയുമുള്ള എല്ലാ മോവാബ്യ നഗരങ്ങളെയും മേൽ ന്യായവിധി നിപതിച്ചിരിക്കുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, മോവാബിന്റെ കൊമ്പ് വിച്ഛേദിക്കപ്പെട്ടു, കരം തകർന്നു. കർത്താവിനെതിരെ തന്നെത്താൻ ഉയർത്തിയതിനാൽ മോവാബിനെ ഉന്മത്തരാക്കുക. അവൻ ഛർദിയിൽ കിടന്നുരുളട്ടെ, അവനീതാകട്ടെ. ഇസ്രായേൽ നിനക്ക് നിന്ദാപാത്രമായിരുന്നില്ലേ? അവനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം പുച്ഛിച്ച് തലയാട്ടാൻ അവൻ കള്ളന്മാരുടെ കൂട്ടത്തിലായിരുന്നോ? മോവാബ് നിവാസികളെ, നഗരങ്ങൾ വിട്ടകലുവിൻ, പാറക്കെട്ടുകളിൽ വാസമുറപ്പിക്കുവിൻ, ഗുഹാപാർശ്വങ്ങളിൽ കൂടുകെട്ടി പ്രാവുപോലെ കഴിയുവിൻ. മോവാബിന്റെ അഹംഭാവം ഞങ്ങൾ അറിയുന്നു. എന്തഹങ്കാരം, എന്തൊരു നാട്യം, എന്തൊരു ഗർവ്! അവന്റെ ഔന്നത്യം ഞാൻ അറിയുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, അവന്റെ പൊങ്ങച്ചവും പ്രവൃത്തികളും വ്യാപിക്കുകയും. മോവാബിനെക്കുറിച്ച് ഞാൻ വിലപിക്കുന്നു, മോവാബ്യരെ ഓർത്ത് ഞാൻ നിലവിളിക്കുന്നു. കീർഹേസ്യരെ പ്രതി ഞാൻ ദുഃഖിക്കുന്നു.
സിബ്മായുടെ മുന്തിരിവള്ളി ജാസറിനെ ഓർത്ത് എന്നതിനേക്കാളേറെ ഞാൻ നിന്നെക്കുറിച്ച് വിലപിക്കുന്നു. നിന്റെ ശാഖകൾ കടൽ കടന്ന് ജസേർ വരെ എത്തി. നിന്റെ വേനൽക്കനികളെയും മുന്തിരിവിളകളും വിനാശകൻ ആക്രമിക്കുന്നു. ഫലസമൃദ്ധമായ മോവാബ് ആനന്ദവും ആഹ്ലാദവും പോയി മറയുന്നു. മുന്തിരി ചക്കിൽ നിന്ന് വീഞ്ഞ് ഒഴുകുന്നില്ല. ആർപ്പുവിളിയോടെ ആരും ചക്ക് ചവിട്ടുന്നില്ല. ആർത്തനാദമാണ് ഉയരുന്നത്. കിഷ്നോവും എലെയും നിലവിളിക്കുന്നു. യാഷ്നെ വരെ അവരുടെ ശബ്ദം മുഴങ്ങുന്നു. സേവ്യർ മുതൽ മഹോറനായിം എഗ്ലാത്തിയായും അത് കേൾക്കുന്നു. സിമ്രിയും ജലാശയങ്ങളും ശൂന്യമായിരിക്കുന്നു. മോവാബിലെ പൂജാവിധികൾ ബലിയർപ്പിക്കുകയും ധൂപാർപ്പണം നടത്തുകയും ചെയ്യുന്നവർക്ക് ഞാൻ അന്ത്യം വരുത്തും. കർത്താവ് അരുളിച്ചെയ്യുന്നു, എന്റെ ഹൃദയം ഓടക്കുഴലോ എന്ന പോലെ ഹൃദ്യസ്യർക്കെതിരെ മോവാബ്യരെയും ഓർത്ത് വിലപിക്കുന്നു, ഉതിർക്കുന്നു. അവരുടെ സമ്പത്ത് നശിച്ചല്ലോ. എല്ലാവരും ശിരസ് മുണ്ഡനം ചെയ്തു, താടി ക്ഷൗരം ചെയ്തു, കരങ്ങൾ വ്രണപ്പെടുത്തി, അരയിൽ ചാക്കുടുത്തു. മോവാബിന്റെ പുരമുകളിലും ചന്തസ്ഥലങ്ങളിലും വിലാപമില്ലാതെ മറ്റൊന്നും കേൾക്കുന്നില്ല. എന്തെന്നാൽ ആർക്കും വേണ്ടാത്ത പാത്രമെന്ന പോലെ മോവാബിനെ ഞാൻ ഉടച്ചു. കർത്താവ് അരുളിച്ചെയ്യുന്നു, മോവാബ് നിശ്ശേഷം നശിച്ചു. അവർ എത്ര വിലപിക്കുന്നു! മോവാബ് ലജ്ജിച്ചു പിന്തിരിയുന്നു. ചുറ്റുമുള്ള ആളുകളിൽ നിന്ദയും ഭീതിയും ഉളവാക്കുന്നു. കർത്താവ് അരുളിച്ചെയ്യുന്നു, കഴുകനെപ്പോലെ അതിവേഗം ഒരാൾ പറന്നുവരും. അവൻ മോവാബിനെതിരെ ചിറക് വിടർത്തും. നഗരങ്ങൾ അവന് അന്യാധീനമാകും, കോട്ടകൾ പിടിക്കപ്പെടും. ഊറ്റുനോവെടുത്ത സ്ത്രീയെപ്പോലെ മോവാബിനെ വീരന്മാർ വേദനിക്കും. മോവാബ് നശിക്കും, അതൊരു ജനതയില്ലാതാകും. അവൻ കർത്താവിന്റെ മുമ്പിൽ തന്നെത്താൻ ഉയർത്തിയല്ലോ. മോവാബ്യരെ, നിങ്ങളുടെ മുൻപിൽ ഇതാ ഭീതിയും കുഴിയും കെണികളും എന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. ഭീതിയിൽ നിന്ന് രക്ഷപ്പെട്ടോടുവിൻ, കുഴിയിൽ നിപതിക്കും. കുഴിയിൽ നിന്ന് കയറുന്നവൻ കെണിയിൽപ്പെടും. മോവാബിന്റെ ശിക്ഷാവർഷങ്ങൾ ഞാൻ അവരുടെ മേൽ വരുത്തും. ഓടിപ്പോയവൻ ഹെഷോണിലെ നിഴലിൽ ദുർബലമായി നിന്നു. ഹെഷോണിൽ നിന്ന് ഒരു തീ പുറപ്പെട്ടു, സഹോദരൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു ജ്വാല. അത് മോവാബിൻ്റെ നെറ്റിത്തടം തകർത്തു, കലാപകാരികളുടെ ശിരസ് തകർത്തു. മോവാബ്യരെ, നിനക്ക് ദുരിതം. കെമോഷിൻ്റെ ജനം നിർജീവമായി, നിന്റെ പുത്രന്മാർ അടിമകളായി, നിന്റെ പുത്രിമാർ പിടിക്കപ്പെട്ടു. അവസാന നാളുകളിൽ ഞാൻ മോവാബിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. അതുവരെയായിരിക്കും മോവാബിൻ്റെ ശിക്ഷ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.